ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? അപ്പോഴേ ഒരു മഴയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്തേ വെറുതെ പറമ്പിൽ കൂടെയും മുറ്റത്തൂടെയൊക്കെ അങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ കൊച്ചു കൊച്ചു കൃഷികളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അവരെന്തൊക്കെ എടുക്കുന്നതെന്നൊക്കെ നോക്കിയേക്കാന്ന് കരുതി. വലിയ കാര്യമായിട്ടൊന്നുമില്ല എന്നാൽ പോലും അതിൻ്റെ ചേമ്പ് കൃഷിയൊക്കെ കണ്ടോ, ആ താഴോട്ട് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം പള്ളയെല്ലാം കയറി അങ്ങനെ പോയി. അപ്പോൾ ഇതെൻ്റെ ഒരു ഒരു സംഭവം എനിക്ക് കണ്ണിൽ പെട്ടു. എന്താണെന്നറിയോ? ഇതുണ്ട് ഒരു കാച്ചിലിൻ്റെ വള്ളി കയറി പോയേക്കുന്നത്. ഇത് പ്ലാവില്ലേ, ആ പ്ലാവിലോട്ട് കൊടിമരം കയറിപ്പോയിട്ടുണ്ട്, അതിൻ്റെ മുകളിലോട്ടങ്ങ് പോയി കേട്ടോ. അപ്പോൾ കുറേ ഒരു കുറേ നാൾ മുമ്പേ നട്ടു വെച്ചതാണ് അത്. ഒരു ചെറിയ ഒരു സിമെൻറ്റ് ചാക്കിൻ്റെ അകത്ത്, ഒരു ചെറിയ സിമെൻറ്റ് ചാക്ക്, അതിൻ്റെ പകുതിയോളം മണ്ണ് നിറച്ച് നട്ടു വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പറിച്ചൊക്കെ അതിന് പറിക്കാൻ ടൈം ആയെന്ന് തോന്നുന്നു. അങ്ങനെ ഒന്ന് ആദ്യത്തെ ഒരു അനുഭവമാണ് എനിക്ക് നോക്കാമെന്ന് കരുതി കേട്ടോ. കണ്ടില്ലേ, ആ കൊടിക്കൊക്കെ ഭയങ്കര ക്ഷീണമായിപ്പോയി അത് കയറി ഇങ്ങ് പോയപ്പോൾ. അങ്ങനെ അത് എടുക്കുന്നൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്നാൽ പോലെ ഇതാണ് ചാക്ക്, ചെറിയ കുറച്ച് മണ്ണുകൾ കണ്ടില്ലേ, ചെറിയ ചാക്കാണ് അത്. ഈ സൈഡ് പൊട്ടിച്ച് നമ്മളങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ.
ഇവിടെ
എന്നിട്ട് കുഴഞ്ഞെടുത്തപ്പോൾ ഞാൻ പറഞ്ഞു കറിക്കെങ്കിലും ഉള്ളത് കിട്ടിയാൽ മതിയായിരുന്നു ചെറുതായിട്ട്. ദൈവം അനുഗ്രഹിച്ചു കേട്ടോ. നോക്കിയേ, ഞാൻ എനിക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു, തുള്ളിച്ചാടാൻ തോന്നി. എന്താ പറയുക, ഇങ്ങനെയൊക്കെ കിട്ടുന്ന കരുതിയല്ലല്ലോ നമ്മളത് ചെയ്യുന്നത്. അത്ഭുതമായിപ്പോയി. ഞാനും അടുത്തതിനകത്ത് മണ്ണായിരിക്കും നിറച്ചുള്ളത്, എന്തെങ്കിലുമൊക്കെ കാ കാണുമോയെന്നറിയില്ല, നോക്കാമെന്ന് കരുതി വെറുതെ ഒന്ന് നോക്കിയതാണ്.
ചേട്ടാ,
എന്തായാലും എനിക്കറിയത്തില്ല, ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ എനിക്കൊരു കാര്യം ഇതെന്ന് മനസ്സിലായി. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു നമ്മളെത്ര വയ്യാത്തൊരു സമയത്താണേലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ മടിയായിരുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അത് അപ്പപ്പോൾ ചെയ്ത് വിട്ടാലുണ്ടല്ലോ, ഒരു സമയത്ത് എന്താണെങ്കിലും അതിന് ഫലം ഉണ്ടാകും കേട്ടോ.
അമ്മ വന്നാ ഇനി
അത് തീർച്ചയാണ്. ചെയ്തങ്ങ് വിട്ടേക്കുക, ആ തക്ക സമയത്ത് ചെയ്ത് വിട്ടേക്കുക, പിന്നത്തേക്ക് വെക്കരുത്. അതിൻ്റെ ഒരു ഫലമാണ് ഈ കാണുന്നത്. നോക്കിയത് മണ്ണ് തീരെ ഇല്ല.
മതി, കളയില്ലേ കളയില്ലേ,
കടയിൽ നിന്ന് ഇങ്ങനെ കറി വെക്കാനായിരുന്നു പുഴുങ്ങാനായിരുന്നോ എന്നറിയത്തില്ല. ചെറിയൊരു കഷ്ണം, നമ്മുടെ കൈയുടെയൊക്കെ ഒരു കൈയുടെയൊക്കെ വലിപ്പമുള്ളൊരു കഷ്ണം മേടിച്ചുകൊണ്ട് വന്നതാണ്. അതിൽ നിന്ന് രണ്ട് മുള എനിക്ക് കിട്ടി, അത് നട്ട് വെച്ചുണ്ടായതാണ് കേട്ടോ ഇത് കാണുന്നത്.
അതൊക്കെ
നമ്മുടെ അമ്മച്ചി ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ.
എന്റെ മൂല എവിടെയാ അമ്മച്ചി ഇരിക്കുന്നേ?
ഇതൊക്കെ
എന്റെ മൂല എവിടെയാ ഇരിക്കുന്നത്
എന്താ പറയുക, എനിക്ക് അറിയാൻ മേല, എന്തോ ഒരു സന്തോഷമായിരുന്നു.
ഒന്ന് പറഞ്ഞു തരണേ.
എന്നിട്ട് അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ മണിയര ഉണ്ടായിരുന്നു.
അവന്റെ മൂല ആ നട്ട് വെക്കണ്ടേ? നട്ട് വെക്കുന്ന സാധനം,
അത്രയും വളമുള്ള മണ്ണായിരുന്നു, അതുകൊണ്ടായിരിക്കണം
കൈയിട്ട് തന്നത് ആദ്യത്തെ പോലെ അത് ആയി അതിന് മണ്ണ്
കേട്ടോ. ഹസ്ബൻഡ് അതിനെ എടുത്തിട്ട് അപ്പുറത്തോട്ട് മാറ്റിയിട്ട് എനിക്ക് എനിക്ക് കണ്ടിട്ട് എന്താ പോലെ തോന്നി കേട്ടോ. അതിനെ വെറുപ്പാകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ കർഷകൻ്റെ മിത്രം എന്നാണല്ലോ അറിയപ്പെടുന്നത്.
നട്ട് വെക്കുന്ന സാധനം എവിടെയാ ഇരിക്കുന്നേ?
ഇനിയിപ്പോൾ അതിന് അതെല്ലാം തട്ടി മണ്ണെല്ലാം തട്ടിക്കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കണം. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ.
ആ
അതെ.
അടിപൊളി.
ആ.
മണ്ണ് കുറവായിരുന്നു നോക്കി.
ആ, നേരെ കേട്ടോ.
ഇത് ചാക്കിൻ്റെ അകത്തോടെ വെളിയിലോട്ടൊക്കെ ചെയ്ത് വേരൊക്കെ ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയായിരുന്നു കേട്ടോ. എന്നാലും ഇത് കഷ്ടപ്പെട്ട് നോക്കി അതിനത്ര ഇരുന്നില്ലേ, പാവല്ലേ.
അതെ അതെ.
അടിപൊളി കാച്ചിൽ.
ആൾക്കും ഒരുപാട് സന്തോഷമായെന്ന് തോന്നുന്നു.
ഇതാരാ നട്ടു വെച്ചേ? അതും കൂടി പറഞ്ഞ.
അതെല്ലേ.
അജിലി വ്ളോഗാണ്. അജിലി അജിലി.
എപ്പോഴോ എനിക്കൊരു ക്യൂരിയോസിറ്റി തോന്നിയിട്ട് അപ്പനും അമ്മയൊക്കെ ഇങ്ങനെ നട്ട് വെക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പം ഒന്ന് പയറ്റി നോക്കാമെന്ന് കരുതി, ചാക്കിനകത്തുണ്ടാവോ ഇല്ലയോ എന്നറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി.
ആ, എന്നാ
അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് വയ്യ, എനിക്ക് നാണം വന്നു കേട്ടോ.
അങ്ങോട്ട് പോയി.
സന്തോഷം, എനിക്കറിയത്തില്ല എന്തായിരുന്നു, ഭയങ്കര സന്തോഷമായിപ്പോയി. അങ്ങനെ നോക്കി ഇതിൻ്റെ ആ നൂല് ഭാഗം എന്ന് പറയുക, നമ്മൾ നട്ട് വെക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ആ വള്ളി കണ്ടോ ഇരിക്കുന്നത്, ആ കയറിപ്പോയ വള്ളി നിൽക്കുന്നത്, അവിടെ വീണ്ടും നമ്മൾ കണ്ടിച്ചെടുത്തിട്ട് മുറിച്ചെടുത്തിട്ട് നട്ട് വെക്കും. അതിനുവേണ്ടി അതിപ്പോൾ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ അത് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ കൊള്ളത്തില്ല. അതുകൊണ്ട് പല ഭാഗങ്ങളായിട്ട് ഞാൻ പലയിടത്തും എത്തിച്ചു കേട്ടോ. നമ്മുടെ തറവാട്ടിലോട്ട്, ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് കൊടുത്തു, എൻ്റെ വീട്ടിലോട്ട് കൊടുത്തു, ഇവിടെ ഇവിടെ നമ്മളെടുത്തു. അങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത്, മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുമ്പോൾ. ഇല്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതാണ് സാധനം. രണ്ട് കൈ ഇരിക്കുന്ന പോലെ ഉണ്ടല്ലേ. ഞാൻ മതിയാവോളം അത് കണ്ടു കേട്ടോ, കുറേ നേരം ഇരുന്ന് അങ്ങനെ നോക്കിയിരുന്നു ഞാൻ. പിന്നെ അതിൻ്റെ എന്താ വള്ളിഭാവം കണ്ടിച്ച് നേരത്തെ നടാൻ വേണ്ടി ഞാൻ മാറ്റി കേട്ടോ. ഇപ്പോൾ അത് ഏകദേശം മുളച്ചിട്ടുണ്ട്. ഞാൻ എടുത്ത് വെച്ചത് ഇപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് അതിന് മുളയൊക്കെ ആയിട്ടുണ്ട്. ഇനി നട്ട് വെക്കണം. ഒരെണ്ണത്തിൻ്റെ എടുത്ത് ഇതിന് നമ്മുടെ ഇവിടെയൊക്കെ പറഞ്ഞ തേങ്ങാക്കാച്ചിൽ ആണ് കേട്ടോ. എൻ്റെ അകം നല്ല വൈറ്റ് കളറിലല്ലേ ഇരിക്കുന്നത്. അല്ലാതെ വേറെ ഒരു ടൈപ്പ് കാച്ചിലുണ്ട്, അകം പുറമൊക്കെ ഇങ്ങനെ വയലറ്റ് കളറിൽ ഇരിക്കുന്നത്. അതിപ്പോൾ കിട്ടാൻ പോലും ഇല്ല കേട്ടോ. അതൊക്കെ കണ്ട കാലം മറന്നു. അടുത്തത് നമ്മളിങ്ങനെ മുറിച്ചെടുത്തു കേട്ടോ നട്ട് വെക്കാൻ വേണ്ടി. ഇനിയിപ്പോൾ ഇത് വേഗമോ ഇല്ലയോ എന്നായിരുന്നു അറിയേണ്ടത്. അത്യാവശ്യം മൂത്താന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ പിന്നെ പറിച്ചത്. അറിയില്ല, എനിക്കിതിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായിട്ടൊന്നും അറിയത്തില്ല. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ.
പിന്നെ അതിനെ പല ഭാഗങ്ങളായിട്ട് മുറിച്ച് പലയിടത്തും എത്തിച്ചു. എന്നാലുണ്ടല്ലോ നന്നായിട്ട് കഴിക്കാനോ ഒന്നും പറ്റിയില്ല. പിന്നെ നമ്മൾ പിള്ളേർക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓട്ടവും ബഹളമൊക്കെ ആയിരുന്നു. ഇത് ബാക്കിയുള്ള ഞാൻ നടാൻ വേണ്ടി എടുത്ത് വെച്ച് മുള വരാൻ വേണ്ടി കേട്ടോ. ഏതായാലും അത് പുഴുങ്ങിയപ്പോഴാണ് മനസ്സിലായത് നല്ല എന്താ പറയുക പഞ്ഞി പോലെ അത്രയും നന്നായിട്ട് വേകുന്നതായിരുന്നു കേട്ടോ. ഏതായാലും എനിക്ക് ഒരുപാട് സന്തോഷമായി. ഈ എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമുക്ക് കമൻറ്റ് ചെയ്യണം, ലൈക്കും സബും ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഏതായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമേ. ടാറ്റാ.